ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഈദ് ഷോപ്പിങ്ങിൻ്റെ വ്ളോഗാണ്. പെട്ടെന്ന് എടുത്തതായിരുന്നു കേട്ടോ, നമുക്ക് ഷോപ്പ് ചെയ്യാൻ പോവാന്നുള്ളത്. ഞാൻ എനിക്ക് ഡ്രസ്സ് എടുക്കുന്നില്ല എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുമായിരുന്നു. പക്ഷെ പിന്നെ പെരുന്നാളൊക്കെ അല്ലേ, ഒന്ന് പോയി എടുക്കാന്ന് വിചാരിച്ച്. അപ്പോൾ മോന് ഫീഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയിട്ടില്ല, കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, ഭയങ്കര കളിയിലാണ്. അപ്പോൾ അവൻ ഉറങ്ങിയിട്ട് പോവാന്ന് വിചാരിച്ചാ, പക്ഷെ നടന്നില്ല. അവനെ ഉമ്മാൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് പോന്നു. പക്ഷെ ഉമ്മ ഞാൻ പോകുന്ന സമയത്ത് അവൻ ഉറക്കം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ പിന്നെ ഉമ്മ ഉറക്കിക്കോളും, വലിയ ഡിസ്റ്റർബൻസ് ഒന്നുമില്ല അവനെ കൊണ്ട്. അങ്ങനെ കരച്ചിലും വലിയ വികൃതിയൊന്നും ഇല്ലാത്തൊരു കുട്ടിയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ അവൻ എന്നെ കിട്ടിക്കോളും കുഴപ്പമൊന്നുമില്ല, ഉമ്മാനെ മതി അവന്. അപ്പം അങ്ങനെ ഞാനൊരു ചുരിദാറിൻ്റെ ഷോപ്പിൽ കയറി. അപ്പോൾ ഞാൻ ആദ്യം ത്രീ സെറ്റ് ആട്ടോ, നമ്മൾ മൂന്ന് സെറ്റ് കഴിഞ്ഞാണ് നോക്കിയത്. അപ്പോൾ ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട്, ചുരിദാറിന് നല്ല കളക്ഷൻസ് ഉണ്ട്. പക്ഷെ എനിക്കെന്തോ ഇവിടെയൊക്കെ ഫുൾ സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ അതെടുക്കുന്നില്ല എന്ന് കരുതിയതാ. കാരണം നമ്മൾ സ്റ്റോണൊക്കെ മോനെടുക്കുന്ന സമയത്ത് അവൻ്റെ മേലെ സ്ക്രാച്ച് ആവുന്നൊക്കെ ഒരു പേടി. അപ്പം പിന്നെ കോട്ടൺ മെറ്റീരിയൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡ്രസ്സ് സെലക്ട് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ഡ്രസ്സ് സെലക്ട് ചെയ്ത് അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ ഇക്കാക്കും ഉപ്പാക്കും ഷർട്ട് നോക്കാന്ന് കരുതി. ഇത് ജെൻസിന് മാത്രം സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള കട കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. അതായത് ജീൻസും ഷർട്ട്സും അതേപോലെ ടീ ഷർട്ട്സും ഒക്കെ ഒരു അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇക്ക ഇങ്ങനെ ഓരോ ഷർട്ടൊക്കെ ഇട്ടിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പാക്കും ഇവിടെ നിന്ന് എടുത്ത്, ഉപ്പാക്കും ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്ക ഇങ്ങനെ ഷർട്ടൊക്കെ ഇങ്ങനെ ട്രയൽ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഈ ഷർട്ട് നല്ലോണം പറ്റിട്ടോ, എനിക്ക് നല്ലോണം പറ്റി, നല്ലോണം പറ്റി. കാരണം ഇക്കാക്കില്ലാത്തൊരു മെറ്റീരിയൽ പോലെയൊക്കെ തോന്നി, നല്ലൊരു കളറും കാര്യങ്ങളൊക്കെ ഇക്കൊക്കെ ചേരുന്ന പോലെ തോന്നി. പക്ഷെ ഇക്ക ഇതല്ല കേട്ടോ എടുത്തത്. ഇക്ക എടുത്ത ഷർട്ട് ഇൻഷാ അള്ളാ അടുത്ത ഈദിൻ്റെ വ്ളോഗിൽ നമുക്ക് ഇൻഷാ അള്ളാ ഞാൻ കാണിക്കാം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഉപ്പാക്കും ഇക്കാക്കും കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഞാൻ ചപ്പൽ നോക്കാന്ന് കരുതി. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ക്രോക്സിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പക്ഷെ എനിക്ക് ചപ്പലൊന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ ചപ്പൽ എടുക്കാതെ പോന്നു. പിന്നെ അത് കഴിഞ്ഞ് മോന് സ്ഥിരം പോകുന്ന ഷോപ്പാട്ടോ അത്. അവന് സ്ഥിരമായിട്ട് ഇവിടുന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്യാറുള്ളത്. അപ്പം അവിടുന്ന് അവന് ഇഷ്ടപ്പെട്ട എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് എടുത്ത് പോന്നു. എല്ലാ ഡ്രസ്സും ഞാൻ ഇൻഷാ അള്ളാ ഈദിൻ്റെ വ്ളോഗിൽ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പം അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇത്രയൊക്കെയുള്ള ഷോപ്പിങ്ങിൻ്റെ വ്ളോഗ്. ഉമ്മാക്കും ഇക്കാക്കും എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു. അപ്പോൾ അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ പെട്ടെന്ന് പറഞ്ഞു, പെട്ടെന്ന് ഇങ്ങനെ പോവാം, കാരണം ഇനി അധികം ദിവസമുള്ള പെരുന്നാൾക്ക് ഇൻഷാ അള്ളാ തിങ്കളാഴ്ച പെരുന്നാളാണല്ലോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് പോയി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് പോയി എടുത്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.